സുപ്രീം കോടതി വിധി പ്രകാരം വോട്ടർ പട്ടിക പുനഃപരിശോധന നടത്തുന്ന ഇലക്ഷൻ കമ്മീഷനെ ബീഹാറിൽ രാഹുൽ ഗാന്ധി വിമർശിക്കുന്നതിന് പിന്നിൽ സോറോസ് അജണ്ട നടപ്പിലാക്കുക എന്ന കൃത്യമായ ഗൂഢലക്ഷ്യം. സാമൂഹ്യ കലാപം സൃഷ്ടിക്കണം, അതുവഴി സർക്കാരിനെ അട്ടിമറിച്ച് സോറോസിന്റെ അജണ്ട ഇന്ത്യയിൽ നടപ്പാക്കണം. അതിനിപ്പോൾ രാഹുൽ ഗാന്ധി ലക്ഷ്യം വെക്കുന്നത് തുടർച്ചയായി ഇലക്ഷൻ കമ്മീഷന് നേരെ സംശയം പ്രകടിപ്പിക്കുക എന്നതാണ്. അതുവഴി തിരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത തകർക്കുക എന്ന അന്തിമ ലക്ഷ്യത്തിലേക്ക് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ എത്തിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. എന്നാൽ അതിലൂടെ രാജ്യത്ത് പിന്നീട് വിദ്യാർത്ഥി സമൂഹത്തെയും യുവാക്കളെയും അഴിച്ചുവിട്ട് സാമൂഹിക കലാപം നടത്തുക എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ സോറോസ് അജണ്ടയുമായിട്ടുള്ള ലക്ഷ്യമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പക്ഷെ ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യയിൽ ഇത് നടപ്പാകുമോ? ഒരിക്കലും നടക്കില്ല. ഈ സാമൂഹിക കലാപത്തിലൂടെ അല്ലാതെ സത്യസന്ധമായ ഒരേ തെരഞ്ഞെടുപ്പിലൂടെ ഒരു കാലത്തും എത്താൻ സാധിക്കുമെന്ന് രാഹുൽ ഗാന്ധി വിശ്വസിക്കുന്നില്ല. എന്നാൽ അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സാമൂഹിക കലാപം സൃഷ്ടിക്കുന്നതിനുള്ള കോപ്പുകൂട്ടലിനായി ഇലക്ഷൻ കമ്മീഷനെ പഴിചാരുന്നതിലൂടെ രാഹുൽ ലക്ഷ്യം വെക്കുന്നത്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ബംഗ്ലാദേശികളും നേപ്പാളുകളും റോഹിംഗ്യകളും സ്ഥാനം പിടിച്ചു എന്ന പരാതി ഉയർന്നിരുന്നു. ഇതിനെ തുടർന്ന് സുപ്രീം കോടതിയുടെ വിധി വന്നു. ഈ വിധി പ്രകാരം പുനഃപരിശോധന നടത്തുന്ന ഇലക്ഷൻ കമ്മീഷനെ നിരന്തരം വിമർശിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതിലൂടെ ഇന്ത്യയെ തകർക്കാൻ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യയോഗ്യത തകർക്കുക എന്ന ജോർജ് സോറോസ് എൻ ജി ഒകൾക്ക് നൽകിയിരിക്കുന്ന അജണ്ട അത് നടപ്പാക്കുക എന്ന കൃത്യമായ ലക്ഷ്യമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. സാമൂഹ്യ കലാപം സൃഷ്ടിക്കലാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. പക്ഷെ ബംഗ്ലാദേശിലേതുപോലെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കാനുള്ള കരുത്തൊന്നും രാഹുൽ ഗാന്ധിക്കോ ഭിന്നിച്ചു നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കോ ഇല്ല. എങ്കിലും രാഹുൽ ഗാന്ധി ജോർജ് സോറോസ് അജണ്ടയുമായി മുന്നേറുകയാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി നാല് ദശാംശം ഒരു ലക്ഷം വോട്ടുകൾക്ക് വിജയിച്ചപ്പോൾ രാഹുലിന് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് യാതൊരു സംശയവും ഉണ്ടായില്ല. ഇപ്പോൾ ബീഹാറിൽ അന്യരാജ്യങ്ങളിൽ നിന്നും നുഴഞ്ഞുകയറിയ ബംഗ്ലാദേശികളും നേപ്പാളുകളും മ്യാൻമറിലെ റോഹിംഗ്യകളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ട് എന്ന പരാതി ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ബീഹാറിലെ വോട്ടർ പട്ടിക രണ്ടാമതും പരിശോധിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ ആവശ്യമുയർത്തിയത്. സുപ്രീം കോടതിയും സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ വിദേശികളായ കള്ള വോട്ടർമാരെ പുറന്തള്ളാൻ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം നടത്തുന്ന എസ് ഐ ആർ പ്രക്രിയയ്ക്ക് രാഹുൽ ഗാന്ധി എതിർ നിൽക്കുന്നു. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന കക്ഷിയായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപം. അതായത് രാഹുൽ ഗാന്ധിക്ക് ഈ അനധികൃത വിദേശ വോട്ടർമാരെ കൂടി ഉൾപ്പെട്ട ലിസ്റ്റാണ് വേണ്ടത് എന്ന് ചുരുക്കം. എസ് ഐ ആർ പ്രക്രിയ വഴി ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ വോട്ടുകൾ റദ്ദ് ചെയ്യുകയാണ്. എസ് ഐ ആർ എന്ന പേരിൽ വോട്ടുകൾ മോഷ്ടിക്കുക, അതാണ് ലക്ഷ്യം. രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമത്തിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ബീഹാറിലേക്ക് നുഴഞ്ഞുകയറിയ വിദേശ പൗരന്മാരുടെ വോട്ടുകൾ റദ്ദ് ചെയ്തതിനെയാണ് രാഹുൽ ഗാന്ധി ഈ പോസ്റ്റിലൂടെ വിമർശിക്കുന്നത്. അതായത് കോൺഗ്രസും തേജസ്വി യാദവിന്റെ രാഷ്ട്രീയ ജനതാദളും ആസൂത്രിതമായി ചോർത്തിയ കള്ളവോട്ടുകൾ ഇലക്ഷൻ കമ്മീഷൻ സൂക്ഷ്മ പരിശോധന നടത്തി തള്ളുന്നതിൽ അസ്വസ്ഥരാണ് രാഹുലും തേജസ്വി യാദവും. ബീഹാറിലെ വോട്ടർ പട്ടികയിൽപ്പെട്ട ഏഴ് ദശാംശം എട്ട് ഒൻപത് കോടി വോട്ടർമാരിൽ ആകെ എൺപത്തിമൂന്ന് ശതമാനം പേരുടെ എന്യൂമറേഷൻ പട്ടിക മാത്രമാണ് സൂക്ഷ്മ കർശന പരിശോധനയിൽ ഇലക്ഷൻ കമ്മീഷന് വീണ്ടെടുക്കാനായിട്ടുള്ളത്.
അതായത് യഥാർത്ഥത്തിൽ അർഹരായ ആറ് ദശാംശം ആറ് കോടി വോട്ടർമാരെ ഉള്ളൂ എന്നതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ദശാംശം ഏഴ് മൂന്ന് ശതമാനം പേർക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുകൾ ഉള്ളവരാണ്. ഒന്ന് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം പേർ മരിച്ചുപോയവരാണ്. ബാക്കി രണ്ട് ദശാംശം രണ്ട് ശതമാനം പേർ വീടുപേക്ഷിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയവരാണ്. ബാക്കിയുള്ള പതിനൊന്ന് ദശാംശം എട്ട് രണ്ട് ശതമാനം പേരും എന്യൂമറേഷൻ ഫോറം പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ട്. ഇക്കാര്യം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചു വരികയാണ്. News desk Karma News.